അതിൻ്റെ ടൈം കഴിയാറായിട്ടാണോ പോയെന്നറിയില്ല. പക്ഷെ നമ്മുടെയൊക്കെ ഒന്നും കൂടിയൊക്കെ ചിലപ്പോൾ ഒന്നും കൂടി ഒന്ന് കെയർ ചെയ്താൽ ചിലപ്പോൾ പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരുമെന്നാണ്. ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ദിവസമായി ഇപ്പോൾ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 4-5 ദിവസം എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന്. നമ്മൾ അതുപോലെ തന്നെ കുറേ ദിവസമായില്ലേ നമ്മുടെ പറമ്പിലോട്ടൊക്കെ വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ ബാക്ക് ടു നമ്മുടെ പറമ്പിലെത്തിയിരിക്കുകയാണ്. ഒരാഴ്ച ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല, വീട്ടിലോട്ടൊക്കെ പോയിരുന്നതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊന്നും കണ്ടിട്ടോ എടുത്തിട്ടോ ഒന്നും ഇല്ല. പക്ഷേ ഈ ഒരു ഒരാഴ്ചക്കാലം മമ്മിയും കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്നും കൂടിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. ഞാനിപ്പോൾ പറമ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. ഞാൻ ഇന്നലെ രാത്രിയിലാണ് വന്നത്. അതുകൊണ്ട് ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന് നോക്കാനോ എടുക്കാനോ ഉള്ള സാഹചര്യങ്ങളൊന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങളത് രാവിലെ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 10 മണിക്കും വേണ്ടിയിട്ടൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ ദേ നമ്മുടെ പറമ്പിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വന്നതാണ് കേട്ടോ. പയറൊക്കെ എനിക്ക് തോന്നുന്നു അത്യാവശ്യമൊക്കെ പോയിട്ടുണ്ട്, കാരണം കുറേ ആയില്ലേ ഇപ്പോൾ വെച്ചിട്ട്. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പോയി നോക്കാം. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൃഷിയൊക്കെ എന്തായി, എവിടായി, ആര് നോക്കുന്നു, എടുക്കുന്നു, അങ്ങനെയൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഇല്ലെങ്കിലും മമ്മി കാര്യമായിട്ട് തന്നെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. അന്നേരം ഉള്ളതൊക്കെ ഇപ്പം എന്താണെന്നൊക്കെ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. വായോ. ആദ്യമേ തന്നെ വെണ്ടയ്ക്കയുടെ അവസ്ഥയാണ് കേട്ടോ. അതേ നോക്കിക്കേ, ഈ ഒരു ഭാഗമൊക്കെ നല്ല രീതിയിൽ തിക്കി തിരിഞ്ഞ് നമുക്ക് സത്യം പറഞ്ഞാൽ അങ്ങോട്ടൊന്നും മര്യാദയ്ക്ക് കയറാൻ പോലും പറ്റാത്ത അവസ്ഥയിലുണ്ടായിരുന്ന ആ ഒരു വെണ്ടയ്ക്കയൊക്കെയാണ് ഇപ്പൊ പോയി. പോയത് വേറൊന്നും കൊണ്ടല്ല, സമയം കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഒരുപാട് വിളവെടുത്ത് കഴിഞ്ഞൊരു സാധനമാണ് ഈ ഒരു വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. ഇപ്പൊ ഏകദേശമൊക്കെ അതിൻ്റെ ഒരു കാല കഴിഞ്ഞത് കൊണ്ടായിരിക്കാം ഒക്കെ പോയിട്ടുണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് വളവും കാര്യങ്ങളും വെള്ളവും ഒക്കെ കൊടുക്കുന്നതാണ്. പക്ഷേ എല്ലാം അതിൻ്റെ സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ ആണെന്നാണ് തോന്നുന്നത്. കാരണം കുറേ പോയി. എന്നാലും ഈ നിൽക്കുന്നതിനകത്തൊക്കെ ചെറിയ മൊട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എത്രത്തോളം അത് സക്സസ് ആവുമെന്ന് നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നില്ല അത് ശാശ്വതമാവുമെന്ന് തോന്നുന്നില്ല. എന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്ന ആ ഒരു വെണ്ടയ്ക്ക കൃഷിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇതാണ്. നമുക്ക് എന്തായാലും ഇതെല്ലാം മാറ്റിയിട്ട് പുതിയ ആൾക്കാരെയൊക്കെ നമുക്ക് സെറ്റാക്കണം. പക്ഷെ കുറേ 10-15 മൂടിന് വേണ്ടി നമ്മൾ വേറെ വെച്ചിട്ടുണ്ട്, വേറെ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു ഭാഗത്തെ കാര്യമാണ് പറഞ്ഞത്. നമുക്കിത് കുറേ മാറ്റേണ്ടതുണ്ട്. ഇതൊക്കെ എടുത്ത് മാറ്റി ഫുള്ള് ചിക്കി കളച്ചിട്ടിട്ട് വേണം നമുക്ക് പുതിയ ആൾക്കാരെ ഇവിടെ വെക്കാനൊക്കെ ഉണ്ട്. എന്തായാലും ഇത് മാക്സിമം പോകുന്നിടത്തോളം പോട്ടെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ നിർത്തിയിരിക്കുന്നത്. ഇത് പിച്ചി മാറ്റാതെ വെച്ചിരിക്കുന്നത്. അപ്പം പോകുന്നിടത്തോളം പോട്ടെ, നമുക്ക് നോക്കാം. പിന്നെ നമുക്കിനി അടുത്തത് എന്താണുള്ളത് നമുക്ക് അടുത്ത സെഷൻ നോക്കാവേ. പിന്നെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ അമരക്കയാണ്. അമരക്കയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഒന്ന് നോക്കിക്കേ, ഫുള്ള് പോയിട്ടുണ്ട്. നമ്മളതിന്റെ മണ്ടഭാഗം എല്ലാം വെട്ടിക്കൊടുത്ത് വിട്ടിരിക്കുകയാണ്. കാരണം പോയി, അതിൻ്റെയും സമയം കഴിഞ്ഞു. അതിനകത്ത് നമ്മൾ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ അതിന്റെ മണ്ടയൊക്കെ വെട്ടി വെട്ടി കൊടുത്തിരിക്കുകയാണ്. പിന്നെ ആ ഒരു ഭാഗത്തൊക്കെ നമ്മൾ അമരക്ക ചെറുതായിട്ടൊക്കെ നട്ടതൊക്കെ നിപ്പുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ടുന്നതൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഈ ഒരു രണ്ട് മൂട്ടിലായിരുന്നു നമുക്ക് ഒരുപാട് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ അവരുടെയൊക്കെ ടൈം കഴിഞ്ഞു. പിന്നെ നമ്മുടെ പയറാണ് കേട്ടോ. പയറും എല്ലാം കഴിഞ്ഞു, അതാണ് സത്യം. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഇപ്പൊ പയറുകളൊക്കെ നിപ്പോളൂ. ദേ നോക്കിക്കേ, അങ്ങും ഇങ്ങും ഒക്കെ ആയിട്ടുള്ള പയറുകളൊക്കെ ഇപ്പൊ തൽക്കാലം ഉള്ളൂ. ഇതേ കണ്ടില്ലേ, കുറച്ച് മാത്രം പയറുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പാവയ്ക്കൊക്കെ കഴിഞ്ഞു. പക്ഷെ ഈ പാവയ്ക്കൊന്നും പോവാൻ അധികം സമയമൊന്നും ആയിട്ടില്ല. നമ്മളിപ്പം മീൻസ് ഒരു 2 മാസത്തിനകത്ത് മറ്റേ ആയിട്ടുള്ളൂ നമ്മളത് വെച്ചിട്ട്. അതിന്റെ ടൈം കഴിയാറായിട്ടാണോ പോയെന്നറിയില്ല. പക്ഷെ നമ്മൾ കറക്റ്റ് വളവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, നമുക്കിവിടെ ആ ഒരു ഈച്ചയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മേ ബി അതുകൊണ്ടായിരിക്കും അത് പെട്ടെന്ന് പോയിട്ടുണ്ട്. പിന്നെ പയറ് കണ്ടോ, ഇത്രയും മാത്രമേ ഇപ്പം നമുക്ക് കറന്റ്ലി ഇപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ. നമുക്ക് കുറച്ചും കൂടെ ഒക്കെ ഒന്നും കൂടിയൊക്കെ ചിലപ്പോൾ ഒന്നും കൂടി ഒന്ന് കെയർ ചെയ്താൽ ചിലപ്പം പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമുക്ക് നോക്കാം, ഇനി വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കാം. കുറേ കിളച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അത്യാവശ്യം അതിൻ്റെ മൂട്ടിലുള്ള മണ്ണും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതനുസരിച്ച് മണ്ണും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമല്ലോ. അതുകൊണ്ട് തന്നെ മണ്ണൊക്കെ മൂട്ടിലൊക്കെ കുറവാണ്. ഇനി അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ വെള്ളരിക്ക മൂടുണ്ട്, പക്ഷെ അതിനകത്ത് ഇപ്പൊ കായ്ഫലമൊന്നുമില്ല. പിന്നെ നമ്മളിവിടെ തക്കാളിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെയും കിളിച്ച് വരുന്നുണ്ട്. കായൊന്നും വന്നിട്ടില്ല. പിന്നെ ദേ നമ്മുടെ പച്ചമുളകിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മളന്ന് ബൂസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ട് NPK വളമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പച്ചമുളകും കാര്യങ്ങളൊക്കെ ദേ ഇങ്ങനെ നിപ്പുണ്ട്. അത്യാവശ്യം കുറേ നിപ്പുണ്ട് കേട്ടോ. 2 മൂടുണ്ടായിരുന്നു. ഈ മൂടും ഇതിന്റെ ഇലയൊക്കെ അത്യാവശ്യം പോയൊക്കെ ഇരുന്നിരുന്നതാണ്. പക്ഷേ ഇതിനകത്ത് പച്ചമുളകൊന്നും വന്നിട്ടില്ല. പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ മുരടിച്ച് നിന്നതായിരുന്നു. പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എന്താണ് ആയിട്ടുണ്ട്. കുറേയൊക്കെ ഇലകളും മറ്റുമൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം അതിനകത്ത് വരുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പറയാം. പിന്നെ ദേ ഈ ഒരു ഭാഗത്ത് നമ്മുടെ കൂർക്ക നട്ടിട്ടുണ്ടായിരുന്നു. കൂർക്കയും ഏകദേശം നല്ല രീതിയിൽ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മുളക് ഇപ്പുണ്ട് കേട്ടോ. അതും ചെറുതായിട്ട് ആയി വരുന്നതേ ഉള്ളൂ, ഒന്നും പറയാൻ വേണ്ടിയിട്ടായിട്ടൊന്നുമില്ല. കൂർക്കയൊക്കെ ദേ ഇവിടെ നിപ്പുണ്ട്. നമ്മുടെ പാവൽ ഇവിടെ നിപ്പുണ്ട്. പയറെല്ലാം ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ പയർ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ അതൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ലാസ്റ്റ് പയർ ഇങ്ങോട്ട് മാറ്റിയിട്ട് കമ്പൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു വീട് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു പയറാണ് ഇത്.
കുഴപ്പമില്ല, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു മുരടിപ്പ് ഫീല് ചെയ്യുന്നുണ്ട്. നോക്കാം, കാരണം ഇവർക്കൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് കുറച്ചും കൂടിയൊക്കെ കെയർ കൊടുക്കാനുണ്ട്. ഒരു അറ്റൻഷൻ ചെയ്തെങ്കിൽ മാത്രമേ ഗ്രോത്ത് ആവത്തുള്ളൂ എന്ന് മനസ്സിലായി കേട്ടോ. കാരണം പയറുണ്ട്, പക്ഷെ അത്ര വളർച്ചയുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ പോസിറ്റീവുകൾ കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ, നമുക്ക് ഉണ്ടാവുന്ന നെഗറ്റീവുകൾ നിങ്ങൾ അറിയണം. സോ നമ്മുടെ പയറൊക്കെ നമുക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. സാരമില്ല, നമുക്ക് അവരൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ വാഴയൊക്കെ നല്ല രീതിയിൽ കിളിച്ച് പോകുന്നുണ്ട് കേട്ടോ. നമ്മളന്ന് വളങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, പ്രശ്നമൊന്നുമില്ല, ആ ഒരു രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ കുറേ ഭാഗത്ത് കുറേ കൂർക്കകൾ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. ദേ നോക്കിക്കേ, നമ്മുടെ കൂർക്കകളാണ് ഈ നിൽക്കുന്നതെല്ലാം. പക്ഷെ ഒന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ 2 മാസത്തിനകത്തേ ആയിട്ടുള്ളൂ ഇത് വെച്ചിട്ട്. നല്ല രീതിയിൽ പച്ചപ്പോട് കൂടി തന്നെ നിപ്പുണ്ട്, ഒന്നും ആയിട്ടില്ല. എന്നാലും എനിക്കൊരു ക്യൂരിയോസിറ്റി, ഇതിനകത്ത് എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്ന് നോക്കാൻ. നമുക്കൊരു മൂടൊന്ന് പറിച്ചു നോക്കിയാലോ. പക്ഷെ ഒന്നും ആയിട്ടില്ല കേട്ടോ. വീണ്ടും നമുക്ക് നട്ടുവെച്ച് തന്നെ കൊടുക്കാം. അപ്പൊ കൂർക്കയൊന്നും ആയിട്ടില്ല കേട്ടോ, വെറുതെ പുഴുതു നോക്കി. പക്ഷെ കുഴപ്പമില്ല, നമ്മളത് വീണ്ടും ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചീരയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതിപ്പോഴും നമ്മൾ നിർത്തിയിരിക്കുകയാണ് ആ ഒരു വിത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നും ആയിട്ടില്ലേ. അപ്പൊ അത് തന്നെ അതിന്റെ ഇലയെല്ലാം പൊഴിഞ്ഞ് ആ ഒരു വിത്ത് പൂ മാത്രം നിൽക്കണം, എന്നാൽ മാത്രമേ നമുക്ക് വിത്ത് അതിനകത്ത് നിന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നിൽക്കുന്നു. പിന്നെ ഈ ഒരു ഭാഗത്ത് പടവലങ്ങയൊക്കെ നിപ്പുണ്ടായിരുന്നല്ലോ, അതിനൊന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. കുറേ പടവലങ്ങ ആ ഒരു ഭാഗത്ത് നിപ്പുണ്ട്. അതെ, ഇതിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ മമ്മി പറയുന്ന കേട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ അഴുകി പോയെന്ന്. കുറേയൊക്കെ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഈച്ച കുത്തുന്നത് കൊണ്ടാണേ. ദാ ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട് കേട്ടോ. ഞാൻ ഒരു പടവലങ്ങ ഉണ്ടായിരുന്ന ഒരെണ്ണത്തിന് എനിക്ക് പിച്ചി എടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാല് ഈച്ച ശല്യം ചെയ്യാൻ തുടങ്ങി. ഇനി ഇതിനെ നിർത്തിയിരുന്ന നമുക്കും കിട്ടാതാവും. അപ്പോൾ ഉള്ളതെങ്കിലും നമ്മൾ എടുക്കേണ്ടതിന് അധികം വലിപ്പമോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ദേ ഈ ഭാഗത്തൊക്കെ ഒരു 10-15 മൂടിന് വേണ്ടി നമ്മൾ പുതിയ വെണ്ടയ്ക്കകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നന്നായിട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, നന്നായിട്ട് കിളിക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. വെള്ളവും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ട്, വളങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ആ ഒരു ഭാഗത്തും കൂടെ നമ്മുടെ പടവലങ്ങ ഉണ്ടായിരുന്നു, ഞാൻ അതുകൂടെ കാണിച്ചു തരാവേ. ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ നമുക്ക് വേറെ പടവലങ്ങ ഉണ്ടായിരുന്നത്. അതിനകത്തുനിന്ന് കുറേ നമ്മൾ വിളവെടുത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ചൊക്കെ ചീത്തയായി പോയിട്ടുണ്ട്. അടുത്ത പുതിയ ആൾക്കാരൊക്കെ കിളിർത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഞാൻ വിഷമിച്ചിരുന്ന സാധനം നമുക്ക് തിരിച്ചു കിട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇതിനകത്തും കുക്കുംബർ ആയിട്ടുണ്ട്. ഒരു 3-4 കുക്കുംബറിന് വേണ്ടി നിപ്പുണ്ട്.
കുറേ നിപ്പുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കുറേ കുക്കുമ്പറും കാര്യങ്ങളൊക്കെ നിപ്പുണ്ട്. നമ്മൾ കവറൊക്കെ കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം ഈച്ചയുടെ ശല്യം ഉണ്ടായതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇതാണ്. കുറേയൊക്കെ പോയിട്ടുണ്ട്, കുറേയൊക്കെ കുഴപ്പമില്ലാണ്ടിരിക്കുന്നു, കുറേ പേരൊക്കെ പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് കെയർ ഒക്കെ ചെയ്ത് പോകുമ്പോൾ എല്ലാം ശരിയായിക്കോളും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനും കൂടെയൊക്കെ കൂടുമ്പോഴത്തേക്ക് കുറേയൊക്കെ റെഡിയാവും, റെഡി ആവണം, നമ്മൾ റെഡിയാക്കി എടുക്കും. നമ്മുടെ പറമ്പ് പഴയതുപോലെ തന്നെ പൂർവാധിക ശക്തിയോടെ നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ.